നടി നിഖില വിമലിന്റെ രസകരമായ ഭാവങ്ങൾ ക്യാമറയിൽ പകർത്തി വ്ളോഗറും ഫാഷൻ ഫോട്ടോഗ്രാഫറുമായ ജിയോ ജോമി. മനു അശോകൻ സംവിധാനം ചെയ്യുന്ന ഐസ് എന്ന വെബ് സീരീസിന്റെ സെറ്റിൽ നിന്ന് പകർത്തിയ വീഡിയോയാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധേയമാവുന്നത്. ഞൊടിയിടയിൽ നിഖിലയുടെ മുഖത്ത് മിന്നിമറയുന്ന ഭാവങ്ങളാണ് വീഡിയോയിലുള്ളത്. ക്യാമറ റോൾ ചെയ്യാത്തപ്പോഴാണ് യഥാർത്ഥ മാജിക് സംഭവിക്കുന്നത് എന്ന് അടിക്കുറിപ്പോടെയാണ് ജിയോ ജോമി വീഡിയോ പങ്കുവച്ചത്. വെള്ളയിൽ നീലപ്പൂക്കളുള്ള സിമ്പിൾ കുർത്തിയാണ് നിഖില വിമൽ ധരിച്ചിരിക്കുന്നത്. സെറ്റിൽ തമാശ പറഞ്ഞും കുസൃതി കാട്ടിയും കറങ്ങി നടക്കുന്ന നിഖിലയെയാണ് വീഡിയോയിൽ കാണാനാവുക. ഇടയ്ക്ക് സെറ്റിലൊരാളോട് കൈകൂപ്പി ഇപ്പോഴത്തെ വൈറൽ ഡയലോഗായ ശുഭദിനം എന്ന് പറയുന്നതും വീഡിയോയിലുണ്ട്. പുറത്തിറങ്ങി നിമിഷ നേരം കൊണ്ടാണ് വീഡിയോ വൈറലായത്. തഗ്ലേഡി എന്നാണ് സംവിധായകൻ മനു അശോകന്റെ ഭാര്യ ശ്രേയ ഈ വീഡിയോയ്ക്ക് കമന്റ് ചെയ്തത്. വിപിൻ ദാസ് സംവിധാനം ചെയ്ത ഗുരുവായൂരമ്പല നടയിലാണ് നിഖില വിമൽ നായികയായി ഒടുവിൽ തിയേറ്ററുകളിലെത്തിയത്. ജോബി സഞ്ജയുടെ തിരക്കഥയിൽ മനു അശോകൻ സംവിധാനം ചെയ്യുന്ന ഐസ് എന്ന വെബ് സീരീസിലാണ് നിഖില ഇപ്പോൾ അഭിനയിക്കുന്നത്. ഉയരെ, കാണക്കാണെ എന്ന ചിത്രങ്ങൾക്കു ശേഷം മനു അശോകനും ബോബി സഞ്ജയും ഒന്നിക്കുന്ന പ്രൊജക്റ്റാണ് ഐസ്. കനി കുസൃതി, ശ്രുതി രാമചന്ദ്രൻ, സാനിയ അയ്യപ്പൻ, ദേവ് മോഹൻ തുടങ്ങിയ താരങ്ങൾ സീരീസിൽ അഭിനയിക്കുന്നുണ്ട്. നേരത്തെ പേരല്ലൂർ പ്രീമിയർ ലീഗ് എന്ന വെബ് സീരീസിലും നിഖില പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു.